Hi hello guys, welcome back. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ ആയി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവല്ലോ. അപ്പോൾ ഒരു ഏറെ ടൈം ആയിക്കണം. അസമോളൊക്കെ എണീച്ചിട്ടുണ്ട്. ഇപ്പം രാവിലെ തന്നെ ഓൾ ഉണർത്തു. അതുപോലെ തന്നെ ഇപ്പൊക്കെ ഒരു സ്ഥലത്ത് പോകണ്ട. അപ്പം ഞാൻ വേഗം ഇസ്തിരി ഇട്ട് കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഏറ്റവും മടിയുള്ളൊരു പരിപാടിയാണ് ഇസ്തിരി ഇടുക എന്നുള്ളത്. അപ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇപ്പം ഞാൻ ചീത്തക്കല്ല, അപ്പോൾ വേഗം ചെയ്ത് കൊടുക്കാം. എന്താ എനിക്ക് മുറ്റൊക്കെ അടിച്ച് വരാനുണ്ട്. രണ്ട് മൂന്ന് ദിവസം വാങ്ങിയ റോസാട്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വാങ്ങിയതാണ് റോഡ് സൈഡിൽ നിന്ന്. അപ്പം അതുണ്ടാവട്ടെ. കായമ്മ
ആ മാള
ഇഡ്ഡലി ഇഡ്ഡലിയാ
ആ ഒരു പാത്രത്തിലൊക്കെ
ദോശ തിന്നാ. അതൊക്കെ എത്ര ദോശ? രണ്ട് ചട്ടണി ഉണ്ട്, അത് ചുവപ്പും ഒന്ന് പച്ചി അല്ല വെള്ള. അതൊക്കെ ഏത് കളർ വേണ്ടി? ഞാൻ പറയും യെല്ലോ. ഓക്കെ. പിന്നെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് എനിക്കിവിടെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കണം, അതെൻ്റെ പണിയുള്ളൂ. പാട്ട് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു വാരാനാണ് സുഖം. ആരടിച്ചു വരുന്നു എൻ്റെ അമ്മ. അങ്ങനെ ഇതാ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനി എന്താ പരിപാടി? ഇനി തുടയ്ക്കണം. അടിച്ചു വാരി കഴിഞ്ഞു കേട്ടോ, കാണിച്ചു തരാം. അസമോള് കുളിച്ച സുന്ദരിയായി. എന്താ തിന്നുന്നേ? ഐസ്ക്രീമോ?
സ്പൂണ് കാണില്ല.
ഐസ്ക്രീം തിന്നാണ് അസുവ. മാമൻ ചായ കുടിക്കണ്ട്. ചായ കുടിച്ചോട്ടോ. കുപ്പ ഇടാത്തോണ്ട് ഓനെ കാണിക്കില്ല. അപ്പൊ ഓൻ ചായ കുടിക്കാണ്. എനിക്ക് രാജാവ് ഐസ്ക്രീമേ? ഓനെ ഓനെന്താണ് സ്പെഷ്യലൊക്കെ കൊടുക്കണം? എനിക്കതൊന്നും കിട്ടിയില്ലല്ലോ.
മോളെ ഈലെന്റെ അടുത്ത് തിന്നരുതോ?
ആ അന്നെ കുടിക്കില്ല.
ഇന്ന കൊടുക്കല്ലേ.
ഒരു സ്പൂൺ ഉണ്ടാക്കി.
ആ, അതിന്റെ കൂടെ പാസ് ചെയ്ത് നിന്നെ.
ഇതാരാ?
തലയിൽ ഓരെ കൊണ്ട് തല.
ഏ ഞാനേ അത് വീഡിയോ എടുക്കാനല്ലേ.
എന്താ മാമനെ?
പിഞ്ചിലെല്ലാം വന്നിട്ടുണ്ട്.
എന്താ ലുലു?
നല്ല ഇഷ്ടമുണ്ടോ?
അതാരാ? ലുലുമാമി.
ഇനിയിപ്പോ ഇവിടെ അല്ലേ?
കിട്ടണ്ടോ മൈലാഞ്ചി?
പിഞ്ചു.
എന്തെങ്കിലുമൊക്കെ ആവും. നിങ്ങൾ ഇവിടെ വന്നിരിക്കും.
പൊട്ടച്ചങ്ക എന്താ?
അവിടെ ഇരി.
എന്ത് പൊട്ടച്ചന്ത?
പൊട്ടച്ചങ്ക.
ഈ പൊട്ടത്തിയെന്ന് വിളിച്ചതാണ്.
What is your പൊട്ടച്ചന്ത?
നമ്മള് മാങ്ങ തിന്നാണ്.
അതെ,
എല്ലാം എനിക്കൊരു മൈലാഞ്ചി തരുന്നത്.
മേതോ അതാ ട്യൂബ് എടുക്കായിനല്ലേ?
അടാ, ഇദ്ദേഹത്തെ ഇവിടെ ഉണ്ട് ട്യൂബ്.
ട്യൂബ് ഇവിടെ ഉണ്ട്. എനിക്ക് ഇട്ട് തരാൻ ആളില്ലേ പെരുന്നാളല്ലേ?
ഇല്ല,
അമ്മ ഇനി ഞാനില്ലമ്മ, വട്ടപ്പൂ വരച്ചിട്ടുണ്ട്.
ഒരു പാത്രം അടിക്കേ.
ഇതല്ലോ പാത്രമല്ലത്, അത് കുത്തിക്കുന്നു.
നിങ്ങൾ ഇപ്പോൾ പോയാ നടന്നോ?
വന്നിട്ട്.
ഏ വണ്ടി മതി.
ഉം. ഇട്ട് കഴിഞ്ഞോ? കൊറേ നേരായി.
അതിനൊന്നും തീല
വാ പോവാ.
പൊട്ടണ്.
ലോക്കൽ ലിപ്സ്റ്റിക് പോവാ. അവനെ വിളിക്കാൻ വന്നേനു. അത് പീടികയിലാണ്. നമ്മളത് പോയിന്റെ അടുത്ത് വരെ പോയി വരാൻ വിചാരിച്ച്. അജയ് മാമന് മിഠായി വാങ്ങാൻ വന്നാണ്. അജ ഈ വീട്ടിൽ പോയി കേട്ടാ മാമന്റെ അപ്പുറം. അങ്ങനെ ഇതാ നമ്മള് പോയിന്റെ അടുത്ത് എത്തിക്കുന്നേ.
കറങ്ങി കറങ്ങിന്നല്ലേ കൊണ്ടുവരാ ഇവിടെ കുത്തിരുന്ന്.
ഫോട്ടോ എടുക്കാൻ വന്ന ലുലുവിന് തിന്നാനാ.
അവിടെ ഇഫ്താറൊക്കെ കഴിക്കട്ടോ.
പക്ഷെ അത് ചെയ്ത്താനേരി അല്ലല്ലോ.
ഒരു അവിടെ നോക്കി എല്ലാരും ഇല്ലാണ്ടിരിക്കുന്നു.
ശൈത്താനേരിയ.
അത് ഞാൻ വെറുതെ പറഞ്ഞു.
അന്ന് സാഹചര്യത്തിന്റെ അല്ല സന്ദർഭത്തില്.
വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാണ്. എന്താ ലുലു മീനെ സൂം ചെയ്യാ?
അജിയ
അതോ അതാ മിഠായി തിന്നാണ്. അത് മാറ്റിയിട്ടൊന്നുമില്ല. അതിനെ വൈക്കുന്ന കിട്ടിയാലും അങ്ങ് എടുത്ത് കൂട്ടി. ലുലുവിനെ ഫോട്ടോ എടുക്ക. നമ്മളെ ക്യൂട്ട്നെസ് വാരി വിതറ്.
എന്നിട്ട് ഇങ്ങനെ ഇൻസ്പയർഡ് ബൈ എന്ന് ഞാൻ ഓളത് എഴുതിയാ മതി.
Okay madam.
കാല് നേരെ വെക്കുവോ?
എന്തോ കുപ്പായിട്ടിട്ട് അസ വന്ന. അസ വരാൻ വിചാരിച്ചില്ലേനു.
അതൊക്കെ
ക്യൂട്ട്നെസ് വാരി വിതറ് ലുലുമാമിൻ്റെ അരി. പോവാണ് ഉപ്പിലിട്ട് തിന്നാന്. ലുലുവിന് എന്തോ പൂതിയുണ്ട് ഉപ്പിലിട്ട് തിന്നാന് അല്ലേ? ബാങ്ക് കൊടുത്തു. അങ്ങനെ അതാ നമ്മൾ ഉപ്പിലിട്ട് വാങ്ങാൻ വന്നാണ്. എന്താ വേണ്ടിയേ?
ക്യാരറ്റാ?
സോഡ.
ഇതൊക്കെ വയസ്സാരം ചെയ്യില്ലേ അജിയക്ക്?
ഇതിന്റെ ഓട് രസാണ്.
Thank you.
Welcome. അതോ നല്ല എരുണ്ടാവേ.
ഇല്ല, എരിവില്ല. നീ എന്താ ചെയ്യാ?
അങ്ങ് പച്ച പച്ചമാങ്ങ സോഡ അടിക്കുന്നുണ്ട്.
ഓ, ഓക്ക് ക്യാഷ് വേണം കേട്ടോ, വാങ്ങിക്കട്ടോ മക്കളെ.
നീര് കുറച്ച് ഇത്തിരി മതി.
നിങ്ങളത് അത്ര വ്യത്യാസമല്ല. മാങ്ങന്റെ ഒരു ചുവ ഉണ്ടെന്നുള്ളത് ഇത് മോര് മറിച്ചു.
നോക്കട്ടെ.
ഇതിൻ്റെ സാധാ നാരങ്ങ സോഡയിൽ കുറച്ച് സുർക്കുറ്റിച്ച്. ഇത് മോര് സോഡ, ഇത് പച്ചമാങ്ങ സോഡ. അതൊക്കെ ഉപ്പിലിട്ടാ ഉപ്പിലിട്ടൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മൾ മന്തി വാങ്ങാൻ വന്നാണ് മജ്ലിസിലേക്ക്. എനിക്ക് വെയിറ്റ് ചെയ്യാണ്. ഇതാരാ? അമ്മയമ്മേ. ഭയങ്കര ചൂട്. നമ്മള് വീട്ടിലെത്തി. മസ്കരിക്ക നമ്മ ഉപ്പിലിട്ട്
ഏതാ നല്ല പല്ലിനക്കുന്നത്?
പല്ലിനറ്റുന്നത് പൈനാപ്പിളാ.
പേരക്ക. പേരക്ക എടുക്കല്ലേ? പേരക്ക.
ആ പല്ലിൻ്റെ ഇടയിൽ പോട്ടോ, നല്ല വേന ഉണ്ടാവും.
എന്നാ എടെ പോവാത്ത എന്താ ഉള്ളത്?
പൈനാപ്പിള്
പൈനാപ്പിള്. അത് കഴിഞ്ഞില്ലേ? ഇല്ല, അതാ.
അതിൻ്റെ അടിയിലതാ.
ആ, എന്നാ എനിക്കത്.
തിന്നോ തിന്നോ. അതോ പോയി.
എടുത്തിച്ച് മന്തി തിന്നാൻ പോവാണ്. പിഞ്ചുന് മന്തി ഇഷ്ടം, അതുകൊണ്ടാ മന്തി വാങ്ങിയേ.
പൂച്ചനെ അങ്ങോട്ടാക്കാനേ ചേച്ചി, പൂച്ചനെ അവിടെ ആക്കാൻ വേണ്ടിട്ടാണ്.
എന്താണിത് പൂച്ചയൊക്കെ? അതിനൊക്കെ പുറത്താക്കാ ജോ.
എന്താണ് അജയനെ പുറത്താക്കി?
എന്തിനാ ഈ ഉള്ളിൽ കിടക്കണേ ഇവിടെ?
ഞാൻ കാല് പൊളഞ്ഞു.
അതിനെ പുറത്താക്കാൻ വേണ്ടിട്ട് എന്നാ ഈ പൂച്ചയും പുറത്തില്ല.
അതാ
പോയോ? പോയിക്കോ. പോയിട്ട് എന്നാ പൂച്ച പുറത്തു നോക്കും. ഇല്ല, പോയി.
ഇല്ലേ ഉച്ചാറായി.
ആ, അങ്ങോട്ട് കേട്ടോ.
അജു
എന്തുവാ?
ഒന്നല്ല പോത്തളെ, അങ്ക് ചോറ് വേണ്ട അജുവാ. ഇതെന്താ മോനത്?
ഇത് നീ ഇടണ്ടേ? ഏ,
ചോറൊക്കെ തിന്നിട്ട് വരാ.
ആ പീസ് വേണ്ട, എല്ലാം.
ഇതിനെന്താ ഇറച്ചിയോ?
ഇതെടുത്തോ.
പക്ഷെ എനിക്ക്
അതിന്റെ ബാക്കി തന്നെയല്ലേ ഇത്?
ആണോ? പക്ഷെ അത്ര തോന്നിക്കോ?
പിന്നെ അല്ലല്ല അല്ലല്ല അല്ലേ
എനിക്ക് എല്ലുള്ള
ആ ചെറുത് എടുത്തോന്നോട് ഇരുമത് പരിചയം.
അത് ലുലു ആരും കാത്തുക്കില്ല.
മോളെ കിട്ടും, വിശക്കുന്നുണ്ടാവേ.
ഓക്കെ, നിങ്ങൾക്ക്
അങ്ങനെയാണ് ഒട്ട് തരൂല.
അവിടെ ഇരിക്കണോ?
ഏതായാലും
മതി മതി, കൊറേ ആയി ഇവിടുത്തെ മന്തി തിന്നിട്ട്.
വേണമെങ്കിൽ എടുത്തോ.
ആ എന്താ മണീസ് അവിടെ ഉണ്ട്.
കൂട്ടൂല അവള്, കൂട്ടൂല.
ഉം ഓക്ക് പ്ലെയിന് ചോറാ ഇഷ്ടം.
എന്നാ വെറും ചോറ് കൊടുത്തേനു.
പ്ലെയിൻ ചോറ്.
ഓക്ക് ഇറച്ചി അങ്ങനെ ഇടല്ലേ കൊറേ.
നോക്ക് പിഞ്ചോ, നിങ്ങളൊക്കെ പശു ഇതിനൊക്കെ വിറ്റോ?
ഇപ്പൊ ചോറുന്നാണേ, കൊറേ തിന്നോളി.
ഉമ്മച്ചി തോന്നുന്നാണ്.
അവൻ കണക്ക് കൂട്ടാണേ. ഇവിടെ ചോറുന്നലൊന്നും കഴിഞ്ഞില്ല. ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് എന്റെ തലയിലെന്താ
ആരുടേനു? ഇല്ല.
ഹസ്ബൻഡാ? ലുലു പോവാ.
പോവാലോ.
പിഞ്ചു എടാ, ചാവി എടാ വെച്ചേ? പോവാനായിട്ട് നീ എപ്പളാ വരാ?
ഞാൻ വരുന്നുണ്ട്, എന്നെ വിളിക്കും.
ലുലുവിൽ ഹെൽമെറ്റ് ഇല്ലേ?
ഓ,
ആ, ഒരു കിലോ പോയിക്കോട്ടെ, ഒരു കിലോ എനിക്ക് അറിയാം.
അങ്ങ് അറിയില്ല.
ആ ഓക്കെ.
ആ, ഒന്നാ മതി. ഇതിനെ എനിക്ക് അറിയില്ല.
ഓൾ കേറട്ടെ. ഇനി ഒരു ദിവസം കൂടാൻ വരേണ്ടി.
ആ.